ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം,
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Four Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത് നമ്മൾ സ്പെഷ്യൽ ഫുഡ് എന്ന് വെച്ചൊരു സ്നാക്കാണ്,
ആ സ്നാക്കാണ് Dates Fritters.
അല്ലെങ്കിൽ ഈന്തപ്പഴം പൊരിച്ചത്.
അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്കൊന്ന് നോക്കാം, വാ.
വാ. അപ്പൊ ഇതിനു വേണ്ടിയുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ഒരു കപ്പ് മൈദ, അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി, അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഉപ്പാണെങ്കിൽ ആവശ്യത്തിന്, ഒരു നുള്ള് ഏലക്കാപ്പൊടി, അതിനുശേഷം ഒരു നുള്ള് സോഡാപ്പൊടി. ഇത് ഓപ്ഷനിലാണ്, വേണ്ടിയവർക്ക് ഇട്ടാൽ മതി, അല്ലെങ്കിൽ വേണ്ടാത്തവർക്ക് ഇടണ്ട. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കി കുറുക്കിയെടുക്കാം. ഇങ്ങനെ ഇളക്കി ഇളക്കിയാണെങ്കിൽ കുറുക്കിയെടുക്കണം. അപ്പൊ ഏകദേശം ഒക്കെ ആണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്, കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള ഈന്തപ്പഴം എടുത്ത് ദേ ഇങ്ങനെ കുരു കളഞ്ഞ് നല്ലതായിട്ട് വെക്കാം. ഇനി ഈ ഈന്തപ്പഴമാണെങ്കിൽ ഈ മാവിനകത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു പാൻ ആണെങ്കിൽ അടുപ്പേ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പൊ പാൻ ആണെങ്കിൽ നല്ലതായിട്ട് ചൂടായി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഈ ഇപ്പൊ ആണെങ്കിൽ നമ്മുടെ എണ്ണയാണെങ്കിൽ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളാണെങ്കിൽ നമ്മളുടെ മാവിൽ മുക്കി വെച്ച ഈന്തപ്പഴമാണെങ്കിൽ നമ്മൾ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് ഇടാം. നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഏകദേശം ഒക്കെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിടാം. ഇപ്പൊ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തേക്ക് മാറ്റാം. അപ്പം നമ്മളുടെ Dates Fritters ആണെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
അപ്പൊ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റിയാ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെടും. ഇനി നിങ്ങൾ ഇത് ട്രൈ ചെയ്യണം. അത് മാത്രമല്ല, thank you.